പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിശുദ്ധിയിലൂടെ പരിശുദ്ധമായ റമദാനിന്റെ ദിനരാത്രങ്ങൾ കഴിഞ്ഞു കടന്ന് ആത്മവിശുദ്ധിയുടെ ഈദുൽ ഫിത്ർ നമ്മിലേക്ക് സമാഗതമായി. ഈ വിശിഷ്ട ദിനത്തിൽ നമ്മുടെ നാടിനെയും നമ്മുടെ സ്റ്റേറ്റിനെയും നമ്മുടെ രാജ്യത്തെയുമൊക്കെ മുച്ചൂടും നശിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ലഹരി, അത് കഴിഞ്ഞ് നമ്മുടെ ആഘോഷങ്ങളൊക്കെ ആർഭാടങ്ങളിലേക്ക് നീങ്ങുന്ന ഒരു സാഹചര്യം നമ്മുടെയൊക്കെ പ്രദേശങ്ങളിൽ കണ്ടുവരുന്ന ഒരു യാഥാർത്ഥ്യമാണ്. വിശുദ്ധമായ ദീനിന്റെ ബൗണ്ടറിക്കപ്പുറത്ത് കടക്കാതെ പരമാവധി നാം കൈവരിച്ച, നാം ആർജിച്ചെടുത്ത ആത്മവിശുദ്ധി സൂക്ഷിക്കണമെന്ന് എന്നോടും എല്ലാവരോടും ഓർമ്മപ്പെടുത്തി പ്രതിജ്ഞയിലേക്ക് നീങ്ങുകയാണ്. ലഹരി നന്മയെ കാർന്നു തിന്നുന്ന തിന്മയാണ്.
കാർന്നു തിന്നുന്ന തിന്മയാണ്.
എല്ലാ തിന്മകളുടെയും മാതാവാണ്. അക്രമങ്ങൾ, അപകടങ്ങൾ, ഭവനഭേദങ്ങൾ, കുടുംബ കലഹങ്ങൾ തുടങ്ങി സർവ്വ തിന്മകളുടെയും പിന്നിൽ ലഹരി പദാർത്ഥങ്ങൾക്ക് വ്യക്തമായ സ്വാധീനമുണ്ട്.
ക്രമങ്ങൾ, കുടുംബകലഹങ്ങൾ തുടങ്ങി
ആരോഗ്യം, ചിന്ത, ബുദ്ധി എന്നിവയെ സാരമായി ബാധിക്കുന്ന ലഹരി വസ്തുക്കളോട് ഞാൻ എന്നും നോ പറയും.
ഞാൻ എന്നും നോ പറയും.
ലഹരി നമ്മുടെ നാട്ടിൽ സൃഷ്ടിക്കുന്ന
ലഹരി നമ്മുടെ നാട്ടിൽ സൃഷ്ടിക്കുന്ന
വിപത്തിൽ ഞാൻ ബോധവാനാണ്.
വിപത്തിൽ ഞാൻ ബോധവാനാണ്.
ജീവിതത്തിലെ നൈമിഷിക ആഘോഷങ്ങൾക്കും ആഭാസങ്ങൾക്കുമായി മദ്യവും മയക്കുമരുന്നും മറ്റു രാസലഹരികളും ഉപയോഗിക്കുന്നവരെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ഞാൻ പരിശ്രമിക്കും.
പരിശ്രമിക്കും.
നല്ല നാടിനും നല്ല നാളേക്കും വേണ്ടി ലഹരിക്കെതിരെ എന്റെ യൗവനം എന്നും സമരമായിരിക്കും. എന്റെ യൗവനം എന്നും സമരമായിരിക്കും. ലഹരിക്കെതിരെ എന്റെ യൗവനം എന്നും സമരമായിരിക്കും. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ജയ് ഹിന്ദ്.